നമസ്കാരം. എത്ര തല്ലുകൊണ്ടാലും മനസ്സിലാകാത്ത ചില ആളുകളെക്കുറിച്ച് നമ്മൾ പറയാറുണ്ട്. പാകിസ്ഥാൻ എന്ന നമ്മുടെ ശത്രുരാജ്യത്തിൻ്റെ അവസ്ഥ ഇത് തന്നെയാണ്. എത്ര തവണ തല്ലുകൊണ്ടാലും അവർക്ക് കാര്യം മനസ്സിലാവുകയില്ല. ഇത് തന്നെയാണ് കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ തന്നെ സംഭവിച്ചത്. ഇന്ത്യയിൽ നിരന്തരമായി തീവ്രവാദികൾക്ക് പ്രോത്സാഹനം നൽകുന്ന പാകിസ്ഥാന് പഹൽഗാമിൽ അവർ നേരിട്ട് സ്പോൺസർ ചെയ്ത് നടത്തിയ ആക്രമണത്തിൻ്റെ ഫലമായി 26 പേരാണ് കൊല്ലപ്പെട്ടത്. ഇതിന് കനത്ത തിരിച്ചടി തന്നെയാണ് നമ്മൾ കഴിഞ്ഞ ദിവസം നൽകിയിരുന്നത് ഓപ്പറേഷൻ സിന്ദൂറിലൂടെ. ഈ അടികിട്ടിയ പാകിസ്ഥാൻ ഇനിയെങ്കിലും ഒന്ന് മിണ്ടാതിരിക്കും എന്നാണ് നമ്മൾ കരുതിയത്. ഇന്ത്യയോട് തിരിച്ചടിക്കാൻ ഇറങ്ങരുത് എന്ന് അമേരിക്ക പോലും പാകിസ്ഥാന് മുന്നറിയിപ്പ് നൽകിയിരുന്നതാണ്. അങ്ങനെ ഒരു കാര്യം ചിന്തിക്കുക പോലും ചെയ്യരുത് എന്നാണ് അമേരിക്കയുടെ സ്റ്റേറ്റ് സെക്രട്ടറി പാകിസ്ഥാനെ അറിയിച്ചിരുന്നത്. പക്ഷേ പാകിസ്ഥാന് ഇതൊന്നും ബാധകമേ അല്ല. രണ്ടും കൽപ്പിച്ച് തന്നെയാണ് അവർ കഴിഞ്ഞ ദിവസം ഇറങ്ങി പുറപ്പെട്ടത്. ഇന്ത്യയുടെ സൈനിക കേന്ദ്രങ്ങൾ ലക്ഷ്യമിട്ടാണ് അവർ മിസൈലുകളും ഡ്രോണുകളുമെല്ലാം തന്നെ അയച്ചത്. പക്ഷേ ആനയും ആട്ടുകുട്ടിയും തമ്മിലുള്ള മത്സരം പോലെ ആയിപ്പോയി ഇത്. ഇന്ത്യയുടെ കയ്യിൽ ഈ പാകിസ്ഥാൻ എന്ന് പറയുന്ന രാജ്യത്തിൻ്റെ ആയുധങ്ങളൊക്കെ തന്നെ വെറും നിഷ്പ്രഭമായി എന്നുള്ളതാണ് വാസ്തവം. ഇവരെ വെച്ച മിസൈലുകളും ഡ്രോണുകളും എല്ലാം തന്നെ നിമിഷ നേരം കൊണ്ട് ഇന്ത്യയുടെ മിസൈൽ പ്രതിരോധ സംവിധാനം തകർത്തെറിഞ്ഞു. S-400 എന്നാണ് ഇന്ത്യയുടെ മിസൈൽ പ്രതിരോധ സംവിധാനം. അതിൻ്റെ ശരിക്കുള്ള പേര് ഇത് റഷ്യയിൽ നിന്നാണ് india സ്വന്തമാക്കിയത്. പക്ഷേ നമ്മൾ ഇന്ത്യക്കാർ അതിന് നൽകിയിരിക്കുന്ന പേര് സുദർശൻ ചക്ര എന്നാണ്. നമുക്കറിയാം, ദൈവത്തിൻ്റെ കയ്യിൽ തന്നെയുള്ള സുദർശന ചക്രം, അതിൻ്റെ ഇന്ത്യൻ പതിപ്പാണ് ഈ മിസൈൽ പ്രതിരോധ സംവിധാനം. 40 മുതൽ 400 കിലോമീറ്റർ വരെ ദൂരെ നിന്ന് വരുന്ന ഏത് തരത്തിലുള്ള മിസൈൽ ആക്രമണങ്ങളെയൊക്കെ തന്നെ തടയാൻ ശക്തിയുള്ള ഈ ഒരു മിസൈൽ പ്രതിരോധ സംവിധാനം ഉപയോഗിച്ചുകൊണ്ടും ബാക്കി നമ്മുടെ എല്ലാവിധ സംവിധാനങ്ങളും പ്രയോജനപ്പെടുത്തിക്കൊണ്ടുമുള്ള ശക്തമായ തിരിച്ചടിയാണ് പാകിസ്ഥാന് india നൽകിയത്. ഇന്നാണ് അതിൻ്റെ കൂടുതൽ വിശദാംശങ്ങൾ india പുറത്തുവിട്ടിരിക്കുന്നത്. പാകിസ്ഥാനിലെ ലാഹോറിലുള്ള അവരുടെ വ്യോമ പ്രതിരോധ സംവിധാനങ്ങൾ മൊത്തം തന്നെ india തകർത്ത് തരിപ്പണമാക്കിയിരുന്നു. അതുകൊണ്ട് തന്നെ ഇനി അവിടെ നിന്ന് ഒരു വിമാനത്തിന് പറന്നു കയറണമെങ്കിൽ പോലും ഒരുപാട് ബുദ്ധിമുട്ടേണ്ടി വരും. പാകിസ്ഥാന് ഒരിക്കലും ഇന്ത്യയെ മനസ്സിലാക്കാൻ കഴിഞ്ഞിട്ടില്ല എന്നുള്ളതാണ് ഇതിലേറ്റവും വിചിത്രമായൊരു കാര്യം. 1947-ലും 65-ലും 71-ലും പിന്നീട് കാർഗിൽ യുദ്ധവും ഉറി സംഭവവും ഒക്കെ ഉണ്ടായെങ്കിലും അന്നൊക്കെ കനത്ത തിരിച്ചടിയാണ് india അവർക്ക് നൽകിയത്. പക്ഷേ അത് മനസ്സിലാക്കാതെ വീണ്ടും ഇന്ത്യയോട് കളിക്കാനിറങ്ങിയാൽ ഇങ്ങനെ ഇരിക്കുമെന്ന് ഇപ്പോഴെങ്കിലും പാകിസ്ഥാനിലെ മേധാവികൾക്ക് മനസ്സിലായിട്ടുണ്ടോ എന്നറിയില്ല. അവർ ഇപ്പോഴും സമൂഹ മാധ്യമങ്ങളിലൂടെ കള്ളപ്രചരണം നടത്തുകയാണ്. പാകിസ്ഥാനിലെ പ്രതിരോധ മന്ത്രി പറയുന്നത് ഞങ്ങൾ ഇന്ത്യയെ ആണവായുധം പ്രയോഗിക്കുമെന്നാണ്. ഇതൊന്നും നടപ്പുള്ള കാര്യമല്ല എന്ന് അവർക്കും അറിയാം. എങ്കിലും നാട്ടുകാരെ ബോധ്യപ്പെടുത്താൻ വേണ്ടിയുള്ള തള്ളുകൾ മാത്രമാണ് ഇപ്പോൾ പാകിസ്ഥാനിലെ ഭരണാധികാരികളുടെ ഭാഗത്ത് നിന്ന് ഉണ്ടാകുന്നത്. ഇസ്രായേലിൽ നിന്ന് ഇന്ത്യക്ക് ലഭിച്ച ഏറ്റവും ഗുണനിലവാരമുള്ള ഡ്രോണുകളും നമ്മളുടെ പ്രത്യാക്രമണത്തിൽ സജീവമായി പങ്കെടുത്തു എന്നുള്ളതാണ് മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം.
ലോകത്ത് ഒരുപക്ഷെ ഇത്രയധികം തീവ്രവാദികൾ വളഞ്ഞിട്ട് ആക്രമിക്കുന്ന ഒരു രാജ്യം ഇസ്രായേലിനെ പോലെ മറ്റൊന്ന് ഉണ്ടാകില്ല. അതുകൊണ്ട് തന്നെയായിരിക്കാം ഇന്ത്യയിലെയും തീവ്രവാദത്തെ നേരിടാൻ അവർ ഉപയോഗിക്കുന്ന ഏറ്റവും ആധുനിക സംവിധാനങ്ങളോട് കൂടിയ ഡ്രോണുകൾ ഇന്ത്യക്ക് നൽകിയത്. ഈ ഡ്രോണുകളും മിസൈൽ പ്രതിരോധ സംവിധാനവും പിന്നീട് ഇന്ത്യയുടെ മിസൈലുകളും എല്ലാം ചേർന്ന് പാകിസ്ഥാന് കനത്ത തിരിച്ചടി നൽകി. ഈ ഒരു സമയം മുതലെടുത്തുകൊണ്ട് തന്നെ പാകിസ്ഥാനിലെ ബലൂചിസ്ഥാനിലുള്ള പല സംഘടനകളും, അതായത് അവിടുത്തെ സർക്കാരിനെതിരെ പോരാടുന്ന നിരവധി സംഘടനകൾ അവർക്കെതിരെ ശക്തമായ ഏറ്റുമുട്ടലുമായി രംഗത്തെത്തിയിട്ടുണ്ട്. ഇത് പാകിസ്ഥാൻ സർക്കാരിനെ ശരിക്കും കുഴയ്ക്കുന്നുണ്ട്. പാകിസ്ഥാനിലെ പ്രധാനമന്ത്രി പോലും ഇപ്പോൾ അവിടുത്തെ ജനങ്ങൾക്ക് മുന്നിൽ നാണം കെട്ട് നിൽക്കുകയാണ്. സമൂഹ മാധ്യമങ്ങളിലെല്ലാം തന്നെ പാകിസ്ഥാനിലെ സാധാരണക്കാരായ ജനങ്ങൾ ഈ പ്രധാനമന്ത്രിയെയും ഇയാളെ കൂട്ടാളികളായ മന്ത്രിമാരെയെല്ലാം തന്നെ കളിയാക്കിക്കൊണ്ടുള്ള പോസ്റ്റുകൾ കൊണ്ട് നിറയുകയാണ് സമൂഹ മാധ്യമങ്ങൾ. പാകിസ്ഥാൻ ഒരിക്കൽ india തോൽപ്പിക്കാൻ കഴിയുകയില്ല എന്ന് india ഒരിക്കൽ കൂടി ഇപ്പോൾ ഇതോടെ വ്യക്തമാക്കിയിരിക്കുകയാണ്. പാകിസ്ഥാൻ്റെ മണ്ണിൽ നിന്ന് പുറപ്പെടുന്ന ഒരു മിസൈലും ഡ്രോണും ഒന്നും തന്നെ ഇന്ത്യയിലെത്തുകയില്ല. അതിനെ തടഞ്ഞു നിർത്താനുള്ള എല്ലാവിധ സംവിധാനങ്ങളും india എന്ന ഈ ഒരു മഹാരാജ്യത്തിനുണ്ട്. ഈ രാജ്യത്തെ നയിക്കാൻ അതിശക്തനായ ഒരു പ്രധാനമന്ത്രിയുണ്ട് എന്നുള്ള കാര്യം പലപ്പോഴും പാകിസ്ഥാൻ ഓർക്കാറില്ല. പാകിസ്ഥാനിലെ പ്രധാനമന്ത്രി പ്രസിഡന്റും എല്ലാം വെറും റബ്ബർ സ്റ്റാമ്പുകൾ മാത്രമായിട്ടാണ് അവിടെ പ്രവർത്തിക്കുന്നത്. കാരണം അവിടെ പട്ടാളമാണ് എല്ലാ കാര്യങ്ങളും തീരുമാനിക്കുന്നത്. ഏതായാലും മസൂദ് അസറിൻ്റെ സഹോദരൻ കൂടി കൊല്ലപ്പെട്ടു എന്നുള്ള വാർത്ത എത്തുന്നതോടെ പാകിസ്ഥാന് വലിയൊരു തിരിച്ചടി തന്നെയാണ് ഇപ്പോൾ ഏറ്റിരിക്കുന്നത്. അബ്ദുൾ റൌഫ് അഫ്സർ എന്ന പേരുകാരനായ ഇയാൾ പണ്ട് എയർ india വിമാനം കാൻഡഹാറിലേക്ക് തട്ടിക്കൊണ്ടുപോയതിൽ മുഖ്യ സൂത്രധാരനായിരുന്ന വ്യക്തിയാണ്. ഇയാളെയും സ്വന്തം സഹോദരനെ പോലെ ഐക്യരാഷ്ട്രസഭ ഉൾപ്പെടെ ആഗോള ഭീകരനായി പ്രഖ്യാപിച്ചിട്ടുള്ളതാണ്. ഏതായാലും പാകിസ്ഥാൻ കേന്ദ്രമാക്കി പ്രവർത്തിക്കുന്ന തീവ്രവാദികളാകെ തന്നെ ഇപ്പോൾ വരണ്ടിരിക്കുകയാണ്. കാരണം പാകിസ്ഥാൻ സർക്കാരിനോ പട്ടാളത്തിനോ പോലും തങ്ങളെ രക്ഷിക്കാൻ കഴിയുകയില്ല എന്നുള്ള സത്യം ഇപ്പോൾ അവരും മനസ്സിലാക്കിയിരിക്കുന്നു. ഇനി അവിടെ ഒളിവിൽ കഴിയുന്ന ദാവൂദ് ഇബ്രാഹിമിനെ പോലെയുള്ള പിടികിട്ടാത്ത ക്രിമിനലുകളെയൊക്കെ തന്നെ india എത്രയും വേഗം പിടികൂടും എന്ന് തന്നെയാണ് അവർ പ്രതീക്ഷിക്കുന്നത്. ഏതായാലും ഇന്ത്യയോട് കളിക്കാനിറങ്ങി പാകിസ്ഥാൻ ഇപ്പോൾ എട്ടിൻ്റെ പണിയാണ് വാങ്ങിയിരിക്കുന്നത്. അവരുടെ എല്ലാ ശ്രമങ്ങളും പരാജയപ്പെടുകയാണ്. india എന്ന മഹാമേരുവിന് മുന്നിൽ തോറ്റു തുന്നം പാടി നിൽക്കുക തന്നെയാണ് പാകിസ്ഥാൻ. അതുതന്നെയാണ് ഇപ്പോൾ അവർ ഇന്ത്യയിലെ സൈനിക കേന്ദ്രങ്ങൾ ആക്രമിക്കാൻ നടത്തിയ ശ്രമം ദയനീയമായി പരാജയപ്പെട്ടതും സൂചിപ്പിക്കുന്നത്.